മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് കുഞ്ചാക്കോ ബോബനും ഭാര്യയായ പ്രിയയും. ഇരുവരുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കാറുമുണ്ട്. താരദമ്പതികളുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടം തന്നെയാണ്. ഇപ്പോൾ ഇതാ ഇവരുടെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കൂടെ എത്തിയിരിക്കുകയാണ്. ഇതിന്റെ വിശേഷം തന്നെയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവെക്കുകയും ചെയ്തത്. ഇക്കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിലായിരുന്നു തങ്ങൾ പുതുതായിട്ടൊരു പ്രൊഡക്ഷൻ കമ്പനിക്ക് ആരംഭം കുറിച്ചിരിക്കുകയാണ് എന്നുള്ള സന്തോഷ വാർത്ത പങ്കുവെച്ചുകൊണ്ട് കുഞ്ചാക്കോ ബോബൻ എത്തിയത്. അതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ അന്ന് ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു പുതിയ വിശേഷ വാർത്ത കൂടെ പങ്കുവെച്ചുകൊണ്ട് താരദമ്പതികൾ എത്തിയത്. ഈ അടുത്തിടെയാണ് കുഞ്ചാക്കോ ബോബൻ ഒരു വീഡിയോ പങ്കിട്ടത്. കുഞ്ചാക്കോ ബോബൻ നിറയെ നായ്ക്കുട്ടികളെ കളിപ്പിച്ചു നിൽക്കുന്ന വീഡിയോ ആയിരുന്നത്. ആ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരും ഏറ്റെടുത്തു. എന്നാൽ വീഡിയോയിൽ നടൻ പറഞ്ഞ ചില വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരും ഏറ്റെടുത്തത്. നടന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ മകന് നായ്ക്കുട്ടികൾ എന്ന് വെച്ചാൽ ജീവനാണ്. അവന് വളരെയധികം പെറ്റ്സിനെ വളർത്തുന്ന ഒരു ശീലം കൂടിയുണ്ട്. എന്റെ മകൻ ഇസാക്കിന് നായ്ക്കുട്ടികൾ എന്ന് വെച്ചാൽ ജീവനാണ്. അവൻ ഇവനെ സ്വന്തം പോലെ കാണും, സ്വന്തം പോലെ സ്നേഹിക്കും, പൊന്നുപോലെ നോക്കും എന്നാണ് കുഞ്ചാക്കോ ബോബൻ ഈ വീഡിയോയിലൂടെ വ്യക്തമാക്കിയത്. ഇത് വീഡിയോയിലൂടെ ഇതിലെ ഒരു നായ്ക്കുഞ്ഞിനെ ഞാൻ എന്റെ ഇസാക്ക് മോന് വേണ്ടിയിട്ട് സമ്മാനിക്കുകയാണ് എന്നും കൂടെ പറഞ്ഞു. ഇതോടെ ഒന്നിനെ സ്വന്തമാക്കുകയായിരുന്നു കുഞ്ചാക്കോ ബോബൻ. ഇനി വെക്കേഷനൊക്കെയല്ലേ, അവന് കൂട്ടായിട്ട് ഇവനുണ്ടാകട്ടെ എന്നും കൂടെ അദ്ദേഹം പറഞ്ഞതോടെ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇത് നല്ല തീരുമാനം തന്നെ ആയിരിക്കും. ആ കുഞ്ഞിന് ഒരു കൂട്ടായിക്കോട്ടെ, ഒപ്പം കളിക്കാനും അവന് പൊന്നുപോലെ സ്നേഹിക്കാനും ഇവനും കൂട്ടുണ്ടാകട്ടെ എന്നാണ് കുഞ്ചാക്കോ ബോബനെ ആശംസകൾ അറിയിച്ചുകൊണ്ട് ആരാധകരും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് ചാക്കോച്ചന്റേത്. അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടം തന്നെയാണ്. വിവാഹം കഴിഞ്ഞ് ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് താരദമ്പതികൾക്ക് ഒരു മകനുണ്ടായത്. അവനിന്ന് എട്ട് വയസ്സു മാത്രമേ പ്രായമുള്ളൂ. അവന്റെ ഓരോ ജന്മദിനവും അത്യാഡംബരമായി തന്നെയാണ് താരകുടുംബം ആഘോഷിക്കാറുള്ളത്. തന്റെ മകന് പെറ്റ്സ് എന്ന് വെച്ചാൽ ജീവനാണെന്ന് ചാക്കോച്ചൻ പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു സമ്മാനം തന്റെ മകന് വേണ്ടി സമ്മാനിച്ചുകൊണ്ട് കുഞ്ചാക്കോ ബോബൻ എത്തുകയും ചെയ്ത്. അവന് കൂട്ടായിട്ട് ഇനി നായ്ക്കുട്ടി ഉണ്ടാകും എന്ന് തന്നെയാണ് കുഞ്ചാക്കോ ബോബൻ പറഞ്ഞിരിക്കുന്നത്.